സർക്കാരിന് ഹൈക്കോടതിയിൽ തിരിച്ചടി. നവകേരള സർവേ റദ്ദാക്കി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. രാഷ്ട്രീയ ക്യാമ്പയിനുകളുടെ മറവിൽ സർവേ പാടില്ലെന്നും ഹൈക്കോടതി. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഉത്തരവ്.
നവകേരള സർവേയുമായി മുന്നോട്ടു പോകാനുള്ള സർക്കാർ നീക്കത്തിനാണ് ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ടത്. രാഷ്ട്രീയ ക്യാമ്പയിനുകളുടെ മറവിൽ സർവേ പാടില്ലെന്ന് വിലയിരുത്തിയാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. നവകേരള സർവേയുടെ കാര്യത്തിൽ സാമ്പത്തിക ചട്ടങ്ങളുടെ വ്യതിചലനം ഉണ്ടായെന്നും ഹൈക്കോടതി വിലയിരുത്തി. നവകേരളം സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാം എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സർവേ പ്രഖ്യാപിച്ചത്. നാടിന്റെ പുരോഗതി സംബന്ധിച്ച് രൂപരേഖ തയ്യാറാക്കാനായി പഠനം നടത്തുന്നുവെന്നായിരുന്നു സർക്കാർ പ്രഖ്യാപനം. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള രാഷ്ട്രീയ സർവേയാണെന്ന തരത്തിൽ ആക്ഷേപവുമായി പ്രതിപക്ഷ പാർട്ടികൾ തൊട്ടു പിന്നാലെ രംഗത്തെത്തി. സി പി എം വോളണ്ടിയർമാരെ അണിനിരത്തി സർക്കാർ ഖജനാവിൽ നിന്നും ഇരുപത് കോടി രൂപ ചെലവഴിച്ച് നടത്തുന്ന നവകേരള സർവേക്ക് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണെന്നും ആരോപണമുണ്ടായി. എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ നൽകിയ പൊതുതാൽപര്യ ഹർജികൾ അനുവദിച്ചാണ് ഹൈക്കോടതി നവകേരള സർവേ റദ്ദാക്കിയത്. ജനം, കൊച്ചി.